ജില്ലയിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ചതിന് പോലീസും സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരും മർദ്ദിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കളെയും പ്രവർത്തകരെയും എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ സന്ദർശിച്ചു. ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും സംരക്ഷണയിൽ യാത്ര നടത്തുന്ന മുഖ്യമന്ത്രിക്കെതിരെ സമരം ചെയ്തതിന്റെ പേരിലാണ് പോലീസും മാർക്സിസ്റ്റ് ഗുണ്ടകളും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ച് ചവിട്ടിയരച്ച് മൃതപ്രായരാക്കിയിരിക്കുന്നതെന്ന് കെ.സി. വേണുഗോപാൽ പറഞ്ഞു.
ജില്ലയിൽ നടന്ന നവകേരള സദസ്സിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയതിന് പോലീസിന്റെയും ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകരുടെയും ക്രൂരമായ മർദ്ദനത്തിന് ഇരയായ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ എ ഐ സി സി സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാൽ എം പി ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. അംഗപരിമിതനായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജിമോൻ കണ്ടല്ലൂർ, മറ്റ് നേതാക്കളായ സുഹൈർ വള്ളികുന്നം, വിശാഖ പത്തിയൂർ എന്നിവരെയാണ് ഹരിപ്പാട് ആശുപത്രിയിലെത്തി കെ സി വേണുഗോപാൽ സന്ദർശിച്ചത്. കേരളത്തിൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണെന്നും മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നത് ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും സംരക്ഷണയിലാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ആക്രമണത്തിന് വിധേയരായ പ്രവർത്തകരെ ആശ്വസിപ്പിച്ചു. കോൺഗ്രസ് പ്രസ്ഥാനവും താനും ഒപ്പമുണ്ടാകുമെന്നും അവർക്ക് ഉറപ്പു നൽകി. K P C C general secretary K P Sreekumar, Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, കോൺഗ്രസ് നേതാക്കളായ M K Vijayan, John Thomas, M R Harikumar, Vinod Kumar, K V Surendranath, Shamsuddin Kayippuram, youth Congress നേതാക്കളായ ബിനു ചള്ളിയിൽ, എം പി പ്രവീൺ, അരിത ബാബു, ഹരികൃഷ്ണൻ എന്നിവരും കെ സി വേണുഗോപാലിനൊപ്പം ഉണ്ടായിരുന്നു. C D net news, Harippad.